mahalekshmi സീരിയലിന്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കരുണ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ മഞ്ജുവിന് തന്റെ സ്വർണ്ണമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. ഈ കല്യാണത്തിന് ഒരു മങ്ങലും ഏൽക്കാൻ പാടില്ല, ഈ കല്യാണം നടക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുമ്പിൽ ഈ കല്യാണം നടത്തി കാണിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ സ്വർണ്ണമൊക്കെ എടുത്ത് മഞ്ജുവിനെ അണിയിച്ചു കൊടുക്കുന്നുണ്ട് കരുണ. അത് മഞ്ജുവിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ശത്രുക്കളുടെ എല്ലാം പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് നമ്മുടെ കണ്ണനും mahalekshmiയും തിരിച്ച് കമലേശ്വരം വീട്ടിലേക്ക് വരുന്നുണ്ട്. ജീവശവമായിട്ട് വരുമെന്ന് പറഞ്ഞ കണ്ണനെ ഇപ്പം പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു കൊണ്ടുവരുന്നത് കണ്ടിട്ട് ആർക്കും അങ്ങോട്ട് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. ദുർഗാമ്മ ഒന്ന് ആക്കി ചോദിക്കുന്നുണ്ട്, പോയിട്ട് വല്ല പുരോഗമനം ഉണ്ടോ? ചെറിയ പുരോഗമനം ഉണ്ടെന്ന് കണ്ണൻ പറയുന്നു. അന്നേരം കരുണ ചോദിക്കുന്നു, എന്നിട്ടാണോ ഈ വീൽ ചെയറിൽ വന്നതെന്ന് ചോദിക്കുമ്പം കണ്ണൻ ദേഷ്യത്തിൽ കാലിൽ നിന്ന് ആ ചെരുപ്പൊക്കെ അങ്ങോട്ട് ഊരുന്ന കണ്ടിട്ട് കരുണയ്ക്കും വീട്ടിലെല്ലാവർക്കും അങ്ങ് ഞെട്ടി ഷോക്കാവുന്നുണ്ട്. കാരണം കണ്ണൻ ഇത്രയും മാറ്റം വന്നു എന്ന്. ഈ വിവരം അറിഞ്ഞ് പ്രതാപനും വാമദേവനും മേഘനാഥനും മുത്തശ്ശിയും എല്ലാവരും ഞെട്ടുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ എന്തായി തീരുമെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കല്ലേ കൂട്ടുകാരെ.